സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പായസ ചലഞ്ചുമായി കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി. വിവിധ മണ്ഡലം കമ്മിറ്റികൾ വഴി പായസ വിതരണം നടത്തി ധനസമാഹരണം നടത്തുകയാണ് ലക്ഷ്യം. ഇന്ന് മഞ്ഞള്ളൂർ പഞ്ചായത്ത് പരിധിയിലാണ് പായസ ചലഞ്ച് നടന്നത്.
കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തിരുവോണക്കാലത്ത് പായസ ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. ബ്ലോക്കിന് കീഴിലെ മണ്ഡലം കമ്മിറ്റികളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് പായസ ചലഞ്ച് നടത്തുന്നത്. പായസം വിറ്റ് ലഭിക്കുന്ന ലാഭവിഹിതം സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുകയാണ് ലക്ഷ്യം. വിവിധ ബൂത്ത് കമ്മിറ്റികൾ വഴി വീട് വീടാന്തരം എത്തിച്ച് പായസം വിറ്റുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് മഞ്ഞള്ളൂർ മണ്ഡലത്തിലാണ് പായസ ചലഞ്ച് നടന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട്, മുൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, വൈസ് പ്രസിഡന്റുമാരായ ടോമി തന്നെട്ടാമായ്ക്കൽ, VR Pankajakshan Nair, Congress Manjalloor മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. 1000-ത്തോളം ലിറ്റർ പായസമാണ് വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു നൽകിയത്. വരും ദിവസങ്ങളിലും മണ്ഡലങ്ങളിൽ പായസ ചലഞ്ച് തുടരും. 12-ന് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ 1000 പേർക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണവും ചികിത്സാ ധനസഹായം. 12-ന് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ 1000 പേർക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായവർക്ക് ഉപഹാര സമർപ്പണവും നടക്കും. വയനാട് ദുരന്തം അനുഭവിക്കുന്നവർക്ക് സഹായധനം എത്തിക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ സമീപ ദിവസം ബിരിയാണി ചലഞ്ചും സംഘടിപ്പിച്ചിരുന്നു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.